ഇന്നലത്തെ ദിവസം കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. അതിന്റെ കൂടെ മിസ്സായി പോയ ഒരു സാധനമാണ് സച്ചിൻ സുരേഷിന്റെ അപ്ഡേറ്റ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ആൽബിനോ ഗാമസിന് ശേഷം ചങ്കൂറ്റത്തോടെ പെനാൽറ്റി സ്പോട്ട് കിക്ക് സേവ് ചെയ്യുന്ന ഒരു ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ആയിരുന്നു. ആൽബിനോ ഗോമസ് പോയപ്പം പിന്നെ ഗില്ല് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ ആയിരുന്നെങ്കിൽ പോലും ഗില്ലിന്റെ റിഫ്ലക്ഷനും റെസ്പോൺസും ഒക്കെ വളരെ മികച്ചത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആന്റിസിപ്പേഷനും എല്ലാം കൊള്ളായിരുന്നു. പക്ഷേ പെനാൽറ്റി സ്പോട്ട് കിക്കുകൾക്ക് മുന്നിൽ ഗില്ല് വല്ലാതെ വിറയ്ക്കുന്ന കാഴ്ച കണ്ട് നമ്മളെല്ലാവരും അമ്പരന്ന് പോയിരുന്നു. അങ്ങനെ കിരീടം തന്നെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയ ഒരു സമയവും ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു. പക്ഷേ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് ഗില്ലിന്റെ സ്ഥാനത്തേക്ക് കടന്നു വന്നതോടുകൂടിയിട്ട് പെനാൽറ്റി സ്പോട്ട് കിക്കുകളെ സധൈര്യം നേരിടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായി മാറിയത് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കാവൽ മാലാഖ സച്ചിൻ സുരേഷ് തന്നെയായിരുന്നു. പരിക്ക് മൂലം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട്ടുനിന്നിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം കാവൽ മാലാഖ ടീമിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. അദ്ദേഹം ടീമിനോടൊപ്പം ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും കാര്യങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ സച്ചിൻ സുരേഷ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാർഡിയൻ ഏഞ്ചൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കോട്ട കാക്കാൻ തയ്യാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയിപ്പോൾ സച്ചിൻ സുരേഷ് ഫസ്റ്റ് ഇലവന് വരുമോ എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് വന്ന വിദേശ എക്സ്പീരിയൻസ് ഉള്ള യുവതാരമായിട്ടുള്ള സോംകുമാർ വർമ്മ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ സ്പോട്ടിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ സോംകുമാർ വർമ്മയും സച്ചിൻ സുരേഷും ഉണ്ടായിരിക്കും. പിന്നെ നോഹ ഫെർണാണ്ടസും അവിടെ ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കും എന്നുറപ്പാണ്.